Hello doctor, രാവിലെ ബെഡിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര നടുവേദനയാണ്. എഴുന്നേറ്റിരുന്ന് കുറച്ചു നേരം കഴിഞ്ഞാലേ ഇതിനൊരു കുറവ് വരികയുള്ളൂ. കുറേ മാസങ്ങളായിട്ട് ഈ പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ? ഇത് വളരെ സാധാരണമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ ജോലി ചെയ്യുന്നവരിലും പ്രായമായവരിലുമൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുണ്ടാകുന്ന ഈ നടുവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഉറങ്ങുന്ന സമയത്ത് പൊസിഷനിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ പേശികൾക്കുണ്ടാകുന്ന ബലക്കുറവ്, നടുവിന്റെ ഡിസ്കിനോ സന്ധിക്കോ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതും ആകാം ഇതിന്റെ കാരണം. രാവിലെ പേശികൾക്ക് മുറുക്കമുണ്ടാകുന്നതും അതുപോലെ തന്നെ രക്തയോട്ടം കുറയുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഈ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം നൽകുന്നതിനും നടുവിന് സപ്പോർട്ട് നൽകുന്നതിനും വേണ്ടി ഹെർബലി ടച്ചിന്റെ ഫ്ലെക്സി ബെൽറ്റ് നിങ്ങളെ സഹായിക്കും. ഈ ബെൽറ്റിലെ ഹെർബൽ പൗച്ചിനുള്ളിൽ വരുന്ന പുനർനവ, ദേവദാരു, ശതപുഷ്പം എന്നീ മരുന്നുകൾ നടുവിനുണ്ടാകുന്ന നീർക്കെട്ട് വലിച്ചെടുക്കുന്നതിനും അതുപോലെ വേദന കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാകുന്ന വേദന കുറയ്ക്കുന്നതിന് വേണ്ടി നാച്ചുറൽ എന്ന റോൾ ഓണും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നടുവേദനയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് തന്നെ നിങ്ങൾ ഹെർബലി ടച്ചിന്റെ ഫ്ലെക്സി ബെൽറ്റും നാച്ചുറൽ റോൾ ഓണും വാങ്ങി ഉപയോഗിക്കൂ.